നമുക്ക് പല പ്ലാറ്റ്ഫോമുകളിൽ നിന്നും ഒരുപാട് ഫോട്ടോസ്, വീഡിയോസ്, ഡോക്യുമെൻറ്റ്സ് ഒക്കെ വരാറുണ്ട്. എന്നാൽ വാട്സാപ്പിൽ നിന്ന് വന്ന ഫോട്ടോസ് ഏതാണ്, വീഡിയോസ് ഏതാണെന്ന് നമ്മൾ ഗാലറിയിൽ തിരഞ്ഞു പിടിച്ചു കഴിഞ്ഞാൽ നമുക്കത് കണ്ടുപിടിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. ഇതിനായിട്ട് നമുക്ക് വാട്സാപ്പിന്റെ തന്നെ ആയിട്ടുള്ള ഒരു ഗ്യാലറി ഉപയോഗിക്കാം. ഇതിൽ വാട്സാപ്പിൽ നിന്ന് വരുന്ന മാത്രം നമുക്ക് ഫോട്ടോസ്, വീഡിയോസ്, ഡോക്യുമെൻറ്റ്സ്, സ്റ്റാറ്റസ്, അതുപോലെ തന്നെ ജിഫ്, സ്റ്റിക്കേഴ്സ് എല്ലാം കാറ്റഗറി ആയിട്ട് നമുക്ക് ഇതിലൂടെ കാണാൻ സാധിക്കും. വളരെ യൂസ്ഫുൾ ആയിരിക്കും. നിങ്ങൾക്ക് വാട്സാപ്പിൽ നിന്ന് മാത്രം വരുന്ന ഈ സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് വേർതിരിച്ച് കാണണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ഗ്യാലറി ഉപയോഗിക്കുക. ഏതാണ് ആ ഗ്യാലറി, എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ എന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. സാധാരണ നമ്മൾ ഗ്യാലറി തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഒരുപാട് ഫോട്ടോസും വീഡിയോസും ഡോക്യുമെൻസും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഇതൊക്കെ പല പ്ലാറ്റ്ഫോമിൽ നിന്നും വന്നതായിരിക്കും. അതിൽ നിന്നും വാട്സപ്പിൻ്റെതായിട്ട് നമുക്ക് വേർതിരിച്ച് കണ്ടുപിടിക്കാൻ സാധിക്കുകയില്ല. എന്നാൽ ഞാൻ നിങ്ങൾക്ക് ഒരു ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തി തരാം. ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഫേസ്ബുക്കിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ കമൻറ്റ് ബോക്സിലും യൂട്യൂബിലാണ് വീഡിയോ കാണുന്നെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും നിങ്ങൾക്ക് ലഭിക്കും. അതിലൂടെ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. അതിനുശേഷം ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയാണ് കാണിക്കുക. ഇവിടെ പരസ്യം വരുമ്പോൾ ഇതുപോലെ ആ ഏരോ മാർക്കിൽ ക്ലിക്ക് ചെയ്താൽ അതങ്ങ് പോകും. ഇവിടെ കാണുന്ന ഈ ഒരു ഏരോ മാർക്ക് ഉണ്ടല്ലോ, അവിടെ ക്ലിക്ക് ചെയ്തിട്ട് പെർമിഷൻ നിങ്ങൾ അലോ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ ഗ്യാലറി എന്ന ഭാഗത്ത്, അതായത് ഫോട്ടോസിൻ്റെ ഭാഗത്താണ് ആദ്യം ഉണ്ടാകുക. നമുക്ക് വാട്സപ്പിൽ വന്ന എല്ലാ ഫോട്ടോസും ഇവിടെ കാണാൻ സാധിക്കും. സ്റ്റാറ്റസിൻ്റെ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഗ്രാൻഡ് പെർമിഷൻ എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് യൂസ് this folder എന്ന ഭാഗം സെലക്ട് ചെയ്ത് അലോ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വാട്സപ്പിൽ വന്ന എല്ലാ സ്റ്റാറ്റസുകളും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. സ്റ്റാറ്റസിൻ്റെ ഭാഗം സെലക്ട് ചെയ്താൽ മതി. ജസ്റ്റ് നമുക്കൊന്ന് ബാക്ക് വന്നിട്ട് ഇവിടെ ആരോ മാർക്കിൽ വീണ്ടും ക്ലിക്ക് ചെയ്തിട്ട് വീഡിയോയുടെ ഭാഗം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പിൽ വന്ന എല്ലാ വീഡിയോസും ഈ ഒരു ഫോൾഡറിൽ നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, സ്റ്റാറ്റസിൻ്റെ ഭാഗത്ത് നമുക്ക് സ്റ്റാറ്റസും കാണാൻ സാധിക്കും. ഇവിടെ ഓഡിയോ എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ പെർമിഷൻ അലോ ചെയ്ത് കൊടുക്കുക. ദാ ഇവിടെ പെർമിഷൻസ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ മ്യൂസിക് ആൻഡ് ഓഡിയോ എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് അലോ എന്ന ഭാഗം സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് വാട്സപ്പിൽ വന്ന എല്ലാ ഓഡിയോസും ഇവിടെ കാണാൻ സാധിക്കും. ഓക്കെ, ഇനി ഡോക്യുമെൻറ്റ്സ് എന്ന ഭാഗമുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയും അതുപോലെ തന്നെ പെർമിഷൻ അലോ ചെയ്ത് കൊടുക്കുക. യൂസ് this folder എന്ന ഭാഗം സെലക്ട് ചെയ്തിട്ട് അലോ ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, നിങ്ങൾക്ക് വന്ന എല്ലാ ഡോക്യുമെൻസും വാട്സപ്പിൽ വന്ന മാത്രം ഡോക്യുമെൻറ്റ്സ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് സ്റ്റിക്കേഴ്സ് എന്ന ഭാഗമുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് പെർമിഷൻ അലോ ചെയ്ത് കൊടുത്തിട്ട് ഇവിടെയും യൂസ് this folder എന്ന ഭാഗം സെലക്ട് ചെയ്ത് അലോ പെർമിഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പിൽ വന്നിട്ടുള്ള എല്ലാ സ്റ്റിക്കേഴ്സും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. വാട്സപ്പിൽ എനിക്ക് ഒരുപാട് സ്റ്റിക്കേഴ്സുകൾ വന്നിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ഇവിടെ തന്നെ കാണാൻ സാധിക്കും. കണ്ടോ, ഒരുപാട് സ്റ്റിക്കേഴ്സുകൾ എനിക്ക് വന്നിട്ടുണ്ട്. അതൊക്കെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇവിടെ ജിഫ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് വന്ന ജിഫ് ഫയലുകളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. അങ്ങനെ എല്ലാ ഫയലുകളും, അതായത് വാട്സാപ്പിൽ മാത്രം വരുന്ന എല്ലാ ഫയലുകളും നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ അകത്ത് വേർതിരിച്ച് നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ഓരോന്നും നിങ്ങൾക്ക് ഓപ്പൺ ചെയ്തിട്ട് ഇതുപോലെ നിങ്ങൾക്ക് കാണാനും സാധിക്കും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ വാട്സാപ്പിൻ്റെ മാത്രം ഫയലുകൾ നിങ്ങൾക്ക് വേർതിരിച്ച് കാണണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.